ബോച്ചയ്ക്ക് ജാമ്യം. ഹണി റോസ് കൊടുത്ത കേസിൽ ബോച്ചയ്ക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നു എന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ബോബിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് 3 വർഷം വരെ ശിക്ഷ കിട്ടുന്ന കേസുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇമാതിരി ഊളവർത്താനം പറയുന്ന ഈ ബോച്ചെയെ കുറച്ചുനാൾ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നുക തന്നെ ചെയ്യണം.
സഹോദരി, എന്റെ കടയിലേക്ക് വാ. നല്ല ഒന്നാന്തരം 916 എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം. അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറയാം. രണ്ടുപേരാണ് പോണത്, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ട്. ഗപ്പായിട്ടാണ് വരുന്നത്, ഗപ്പ് ഗപ്പ്. കല്യാണത്തിന് ശേഷം ഇപ്പോഴും കളി തുടങ്ങിയോ? ഇല്ല, ഇപ്പൊ കളിക്കുന്നില്ല, നിർത്തി. എന്തായാലും കളി മുടങ്ങാതെ നടന്നോട്ടെ. രാത്രിയാണോ അധികം കളി?
രാത്രി 12 മണിക്ക്, 1 മണിക്ക്.
രാത്രി 12 മണിക്ക് 1 മണിക്ക്. അപ്പൊ ഉറക്കമൊന്നുമില്ലേ? എത്ര കാലമായി ഓട്ടം തുടങ്ങിയിട്ട്? നന്നായി ഓടുന്നുണ്ട്. അല്ല, എന്നാലും ഞാൻ വിചാരിച്ചൊരു ഓട്ടക്കാരിയാണെന്ന് കണ്ടു. കാര്യങ്ങളൊക്കെ നടക്കും.
അറിയാലേ?
എന്ത്?
ഇടാൻ.
ഈ ശബ്ദം കേൾക്കണ്ട, കുതിരപ്പുറത്താണ് ആധാരിക വരുന്നത്. ആ അമ്മേ, ആ അയ്യോ, ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ. ഇതും കൂടെ അവിടെ കുത്തി വെച്ചാ ഭംഗിയായി. ഊരാനൊക്കെ പറ്റുമല്ലേ ഇത്? സിബും ബട്ടണൊക്കെ ഉണ്ടോ? അല്ല, ഒരു ഡൗട്ട് ഉണ്ട്, ഊരി കാണിക്കാമോ?
പക്ഷെ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോ എങ്ങനെയുണ്ട്?
സ്വന്തമായിട്ടുണ്ടാക്കുമ്പോഴുള്ള സുഖം മറ്റുള്ളവരുണ്ടാക്കിയാ എനിക്ക് കിട്ടില്ലല്ലോ. ഇത് പിടിക്കാനേ അറിയണം. നന്നായി പിടിച്ചാലേ ഒരു വശമുണ്ടല്ലോ. നന്നായി പിടിച്ചാലേ വരുള്ളൂ. കല്യാണം കഴിഞ്ഞാണോ? ഇല്ല. അപ്പൊ നന്നായി പിടിച്ചു. കമ്പിളി പുതപ്പിന് വേറെ അർത്ഥമുണ്ട്. അടിക്കുക. തൃശ്ശൂര് കണ്ടിക്ക എന്ന് പറഞ്ഞാൽ അർത്ഥമാണ്. എങ്ങനെ ചൂണ്ടയിടുമ്പോ വല്ലതും കിട്ടാറുണ്ടോ? ഈ ചൂണ്ടിട്ടിട്ടാണ് ഈ ചേട്ടനെ പിടിച്ചത്. വളഞ്ഞ വളഞ്ഞ കുളത്ത് എടുത്ത് കുടുക്കിയതാണോ ചേട്ടാ? ജാക്കറ്റ് നിർബന്ധമാണ്. ജാക്കറ്റ് മസ്റ്റാണ്. ബ്രേസിയർ ഇട്ടില്ലെങ്കിലും ജാക്കറ്റ് ഇടണം. ഉണ്ടോ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായി. ഇതിന്റെ ഉണ്ട ഇങ്ങനെ നീണ്ടായിരിക്കുക. ഈ ഉണ്ട.
അങ്ങനെ ഈ വിദ്വാന് ജാമ്യം കിട്ടി. ഈ കേസിൽ കോടതി പറഞ്ഞത് ബോഡി ഷെയ്മിംഗ് ഒരു വിധത്തിലും സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. തടിച്ചത്, മെലിഞ്ഞത്, പൊക്കം കുറഞ്ഞത്, പൊക്കം കൂടിയത്, കറുത്തത് തുടങ്ങി ഒരാളുടെ ശരീരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ ശരീരം മാറും, മനസ്സ് മാറും, ഹൃദയം മാറും. ഇത് ജീവിതമാണ്. സ്ത്രീയോ പുരുഷനോ ആവട്ടെ, മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധാലുക്കളായിരിക്കണമെന്നാണ് ഹൈക്കോടതി ഈ കേസിനെ കുറിച്ച് പറഞ്ഞത്. കൂടാതെ അന്വേഷക ഉദ്യോഗസ്ഥരുമൊക്കെ മുൻപാകെ ഹാജരാകണം, ഈ കേസന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തരുത് തുടങ്ങിയ നിബന്ധനകളും ബോബിയുടെ ജാമ്യവ്യവസ്ഥയായി കോടതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ തൻ്റെ വാക്കുകൾ, തൻ്റെ നാക്ക് കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഈ കേസ് ബോഡി ഷെയ്മിങ് നടത്തുന്ന മറ്റുള്ളവർക്കും ഒരു പാഠമാകട്ടെ എന്ന് തന്നെയാണ് കോടതി വിധിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്.
അതായത് അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയാം. Thank you, നന്ദി, നമസ്കാരം. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ. Thank you, നന്ദി, നമസ്കാരം.